മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
സ്വകാര്യ ബസ്സിന് പിറകിൽ ഓട്ടോയിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. വണ്ടൂർ കരിപ്പത്തൊടി സമീറിനാണ് പരിക്ക് പറ്റിയത്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് നടുവത്ത് മൂച്ചിക്കലിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. യാത്രക്കാരെ കയറ്റുവാനായി സ്വകാര്യ ബസ് മൂച്ചിക്കൽ സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പിറകിലുണ്ടായിരുന്ന ഗുഡ്സ് ഓട്ടോ ബസ്സിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് ഓട്ടോയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഗുഡ്സ് ഓട്ടോയിൽ കുടുങ്ങിപ്പോയ ഡ്രൈവർ സമീറിനെ ബസ് യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് പുറത്തെടുത്തത്, ആശുപത്രിയിലെത്തിച്ചത്. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.